കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖല ഓണാഘോഷം സംഘടിപ്പിച്ചു. മേലാങ്കോട്ട് ലയൺസ് ഹാളിലായിരുന്നു പരിപാടി നടന്നത്.
കേരള ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലയുടെ മൂന്നാമത് ഓണാഘോഷം ലയൺസ് ഹാളിൽ വെച്ചാണ് നടന്നത്. സംഘടനയുടെ മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി വി ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ഓണാഘോഷത്തിന് വേണ്ടി നമ്മുടെ മെമ്പർമാരെ വരവേൽക്കാൻ കാത്തിരിക്കുന്നവരാണ് നാമെല്ലാം. ചിലപ്പോൾ ഒരു ഓണാഘോഷത്തിന് ഇത്രയും മനോഹരമായ ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന മേഖല എന്ന രീതിയിൽ അതിൻ്റെ ഗൗരവം നമ്മുടെ പല മെമ്പർമാരും ഉൾക്കൊള്ളാതെ പോയി എന്നതാണ് ഒരു വസ്തുത. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് നമ്മളിങ്ങനെ കൂടിച്ചേരലില്ലായിരുന്നു. നമ്മളിങ്ങനെ പരസ്പരം കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഓണാഘോഷം നടത്താറില്ലായിരുന്നു. ഇതെല്ലാം മാറി നമുക്കൊരു പുതിയ സംവിധാനം വരികയാണ്. നമ്മളെല്ലാം ചേർത്ത് പിടിക്കുന്നു. ആ ചേർത്ത് പിടിക്കലിൻ്റെ ഭാഗമായി നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാകുന്നു. ഈ നേട്ടങ്ങളെല്ലാം പുറമെ നിൽക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ നോക്കിക്കാണും. ഇന്നലെ വരെ ഇല്ലാത്ത ഒരു ഐക്യത്തോടു കൂടി പന്തൽ രംഗത്തും ലൈറ്റ് ആൻഡ് സൗണ്ട് രംഗത്തും പ്രവർത്തിക്കുന്നവരെല്ലാം ഒരു കൂട്ടായ്മയോടെ ഇരിക്കുന്നു എന്ന ധാരണ പൊതുസമൂഹത്തിൽ വരികയാണ്. ഈ കൂട്ടായ്മയെ ചില ആളുകളെങ്കിലും ഭയക്കുന്നുണ്ട്. ഇന്നലെ വരെ ചൂഷണം ചെയ്ത അല്ല ചെയ്യപ്പെട്ട ആളുകൾ ആ ചൂഷണത്തിൽ നിന്ന് മോചിതരായി ഒരു ഐക്യപ്പെടലിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ നമ്മളെ ചൂഷണം ചെയ്ത ആളുകൾ ഭയക്കും.
മേഖലാ ജനറൽ സെക്രട്ടറി സുരേഷ് വെള്ളിക്കോത്ത് സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സുരേന്ദ്രൻ ബിന്ദു കാസർഗോഡ് മുഖ്യാതിഥിയായി. ജില്ലാ ജനറൽ സെക്രട്ടറി ഷിബു കെ വി, ജില്ലാ ട്രഷറർ ഹംസ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഫിറോസ് പടിഞ്ഞാർ, മേഖലാ ഇൻചാർജ് മധുകുമാർ, ജില്ലാ വനിതാ വിംഗ് പ്രസിഡന്റ് വാസന്തി കുമാരൻ, മേഖലാ ട്രഷറർ ജബ്ബാർ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ സതീശൻ ഒ നന്ദി പറഞ്ഞു. തുടർന്ന് ഓണസദ്യയും ഒരുക്കി. കലാപരിപാടികൾ ശ്രദ്ധേയമായി. News bureau, Kanhangad.